ആർത്തവ സമയത്തുണ്ടാകുന്ന കഠിനമായ വയറുവേദനയും അതേപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ആ ഒരു മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം പെട്ടെന്ന് മാറ്റാൻ പറ്റിയ ഒരു കിടിലൻ പൊടിക്കൈയായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇനി മെൻസസിൻ്റെ വയറുവേദന വരുന്ന സമയത്ത് ഓടിപ്പോയി വേദനയുടെ ഗുളികയൊന്നും കഴിക്കേണ്ട, അതേപോലെ തന്നെ കയ്പുള്ള മരുന്നുകളോ ഒന്നും ഉണ്ടാക്കി കഴിക്കേണ്ട. നല്ല രുചിയുള്ള ഈ ഒരു പൊടിക്കൈ മാത്രം ചെയ്താൽ മതി, വയറുവേദന പെട്ടെന്ന് മാറിക്കിട്ടും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും നമുക്കറിയാലോ, വേദന കൊണ്ട് പുളഞ്ഞു കിടക്കുന്ന സമയത്ത് ഈ കയ്പുള്ള ഡ്രിങ്ക്സൊക്കെ കൊടുത്ത് ആരും കുടിക്കില്ല. എനിക്ക് വേദന വന്ന സമയത്ത് ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ 100% റിസൾട്ട് കിട്ടിയ ഒരു കാര്യമാണിത്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് പറയണേ. അതേപോലെ തന്നെ തീർച്ചയായിട്ടും ഇതെല്ലാവർക്കും തന്നെ ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൂടിയും കൊടുക്കണേ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ശർക്കരയാണ്. അപ്പോൾ ഞാൻ ദേ 2 സ്പൂൺ ശർക്കര ഇതിൽ നിന്ന് ചുരണ്ടിയെടുക്കുന്നുണ്ട്. ഇതേപോലെ നമുക്കൊരു 2 സ്പൂണോളം ശർക്കര ആദ്യം തന്നെ ചുരണ്ടിയെടുക്കാം. മെൻസസ് ടൈമിലുണ്ടാകുന്ന വയറുവേദന കുറക്കാൻ പറ്റിയ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ഈ ശർക്കര. ഇനി രണ്ടാമതായി ഞാൻ എടുക്കുന്നത് ഇഞ്ചിയാണ്. അപ്പോൾ ദേ ഈ ഒരു അളവിലുള്ള ഇഞ്ചി എടുക്കുക. എന്നിട്ട് തൊലി കളഞ്ഞിട്ട് ഒന്ന് ചതച്ചെടുക്കുകയോ അല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഒന്ന് ചുരണ്ടിയെടുക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ അളവിലുള്ള ഒരു ഇഞ്ചിയുടെ പീസ് എടുക്കുക. തൊലിയെല്ലാം കളഞ്ഞ് നന്നായി കഴുകി ഇതേ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് 1 സ്പൂൺ ഉലുവയാണ്. അപ്പം ഞാൻ ദേ 1 ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 1 ഗ്ലാസ് വെള്ളത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ട് ഒന്ന് കുതിർത്തിയെടുക്കാം. ഇനി നമുക്കൊരു സോസ് പാൻ എടുത്തിട്ട് ഈ ഉലുവയും അതേപോലെ തന്നെ ഈ ഉലുവ കുതിരാൻ വെച്ച ഈ വെള്ളവും കൂടി നമുക്ക് ഈ പാനിലേക്ക് ഒഴിക്കാം.
ഇനി നമുക്ക് നേരത്തെ ചുരണ്ടി വെച്ച 2 സ്പൂണോളം ശർക്കര ഈ വെള്ളത്തിലേക്ക് ചേർക്കാം.
നല്ല ഒരു വേദന സംഹാരിയാണ് കറുവാപ്പട്ട. അപ്പോൾ ഒരുപാട് മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള കറുവാപ്പട്ട അതേ 2 പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ ഒന്ന് നുറുക്കിയിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കറിയാലോ, ഇഞ്ചി ചായ കുടിക്കുന്നത് ഏത് തരത്തിലുള്ള വയറുവേദനക്കും ആശ്വാസം ലഭിക്കാൻ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് മെൻസസിൻ്റെ വയറുവേദന മാറ്റാനായിട്ട് ശർക്കരയും ഇഞ്ചിയും അതേപോലെ തന്നെ നമ്മൾ ഈ ചേർത്തിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസും വളരെ നല്ലതാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. തിളപ്പിക്കുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ അര ഗ്ലാസോളം വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ 1 ഗ്ലാസ്സാണ് വെള്ളം ചേർത്തത്, ഇപ്പോൾ അര ഗ്ലാസ് കൂടി ചേർത്തു. ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് നമുക്കൊരു മുക്കാൽ ഗ്ലാസ്സാക്കി മാറ്റണം. അതായത് നമ്മൾ ഒഴിച്ച വെള്ളത്തിൻ്റെ പകുതിയാക്കി മാറ്റാം. എന്നാലാണ് ഈ കണ്ടൻറ്റുകളുടെ എല്ലാ സത്ത് ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി വരുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇനി നമുക്ക് 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കാം. ലോ ഫ്ലെയിമിലിരുന്ന് ഇത് തിളച്ച് തിളച്ച് നല്ലപോലെ ഇതിൻ്റെ ആ ഒരു കണ്ടൻറ്റ് എല്ലാം ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വരും.
ഇനി നമുക്ക് അല്പം ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണോളം ചായപ്പൊടി മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ചായപ്പൊടി ചേർത്തിട്ട് നമുക്കൊന്ന് ഫ്ലെയിം കൂട്ടി വെക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്യാം. വയറുവേദന മാറ്റാൻ പറ്റിയ കിടിലൻ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രിങ്കിൽ ഉലുവയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ പോലും ഉലുവയുടെ ഒന്നും യാതൊരു ടേസ്റ്റും ഈ ഒരു ഡ്രിങ്കിനില്ല. നല്ല ഒരു മസാല ടീയുടെ രുചിയാണ് ഈ ഒരു ഡ്രിങ്കിന്. അപ്പോൾ ഉലുവ വെള്ളമൊക്കെ കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പോലും ഈസി ആയിട്ട് ഈ ഒരു ചായ കുടിക്കാൻ പറ്റും. കിടിലൻ ഒരു മസാല ടീ കുടിക്കുന്ന പോലെ ആ ഒരു ലാഘവത്തിൽ നമുക്ക് ഇത് കുടിക്കാം. വയറുവേദന വളരെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ട് ഞാൻ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ഡ്രിങ്കാണ്. കുടിക്കാനും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ശർക്കരയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ചെറിയ ഒരു മധുരവുമുണ്ട്. അതുമാത്രമല്ല ശർക്കര വയറുവേദനയ്ക്ക് വളരെ നല്ലതാണ്. ജിഞ്ചറും കൂടി ചേർത്തിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻറ്റും വയറുവേദന കുറക്കാൻ പറ്റിയ കിടിലൻ ഇൻഗ്രീഡിയൻസ് ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഇതുപോലെ പൈനാപ്പിൾ പീസാക്കി കഴിക്കുന്നത്, അതേപോലെ തന്നെ ഡാർക്ക് ചോക്ലേറ്റ്, പിന്നെ പച്ച പപ്പായ, ഇതെല്ലാം കഴിക്കുന്നത് വയറുവേദന കുറക്കാനും അതേപോലെ തന്നെ നമ്മുടെ മാനസിക സമ്മർദ്ദം കുറക്കാനും നല്ലതാണ്. ഇനി ഒരുപാട് വിഷമം വരുമ്പോഴും അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഡിപ്രഷൻ പോലെ വരുമ്പോഴും നിങ്ങൾ ഒരു പീസ് ഡാർക്ക് ചോക്ലേറ്റ് ഒന്ന് കഴിച്ച് നോക്കൂ. പെട്ടെന്ന് തന്നെ നമ്മുടെ ഒരു മൂഡ് മാറും. നല്ലൊരു കാമായിട്ടുള്ള നല്ലൊരു ഹാപ്പി മൂഡിലേക്ക് വരും. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോയിൽ പറഞ്ഞ ഡ്രിങ്കും ഈ ടിപ്പുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. തീർച്ചയായിട്ടും ഇത് എല്ലാവർക്കും ഉപകാരപ്പെടും. കാരണം മെൻസസിൻ്റെ വയറുവേദന അനുഭവപ്പെടാത്ത സ്ത്രീകളും ഉണ്ടാവില്ല. അത് കാരണം അവരുടെ ആ ഒരു മൂഡ് സ്വിങ്സ് കാരണം ബുദ്ധിമുട്ടുന്ന ഭർത്താക്കന്മാരും ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആവും. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. Thank you.